ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എമ്പുരാൻ എന്ന സിനിമ ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, അത് കഴിഞ്ഞ് ഷൂട്ടിങ് തുടങ്ങിയതിന് ശേഷം ഒരു രണ്ട് വർഷമായിട്ട് എല്ലാവരുടെയും ചർച്ചാ വിഷയമായിരുന്നു. കാരണം ലൂസിഫർ എന്ന സിനിമയുടെ വിജയത്തിന് ശേഷം പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലാലേട്ടൻ്റെ സിനിമ എന്ന് പറയുമ്പോൾ ആളുകൾക്ക് വലിയൊരു പ്രതീക്ഷ തന്നെയായിരുന്നു. അത് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ ചിത്രീകരിക്കുന്നു, വേറെ ലെവലിൽ. അതായത് ലൂസിഫർ എന്ന സിനിമ കൊണ്ട് നിർത്തിയത് അങ്ങനെയായിരുന്നു. അബ്രാം ഖുറേഷി എന്ന് പറഞ്ഞുള്ള കഥാപാത്രത്തെ, അതായത് നാട്ടിൽ ഒരു സാധാരണ ഒരു പാവം, അല്ലെങ്കിൽ പാവല്ല എന്നാലും അത്യാവശ്യം ജനങ്ങളുടെ ഇടയിലൊക്കെ ഇങ്ങനെ വലിയ സംഭവമൊന്നുമല്ല എന്നുള്ള രീതിയിൽ കാണിക്കുന്ന ഒരാൾ അബ്രാം ഖുറേഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ എന്താ പറയുക ഡോണാണെന്നുള്ള കാര്യം അറിയാതെ ആണെന്നും, അവസാനം അബ്രാം ഖുറേഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഡോണാണെന്നും അത് ലോകം മുഴുവൻ ഭരിക്കുന്നൊരു അങ്ങനെയാണ് അവസാനിപ്പിച്ചത്. അങ്ങനെ അവസാനിപ്പിച്ചപ്പോൾ ആളുകൾ അതിൻ്റെ ലാസ്റ്റ് അടിപൊളിയാണ്, ലൂസിഫറിൻ്റെ ലാസ്റ്റ് സീൻ അടിപൊളിയായിരുന്നു, ഹെലികോപ്റ്ററിൽ വരുന്ന സംഭവങ്ങളൊക്കെ. അപ്പോൾ വലിയ പ്രതീക്ഷയായി. അപ്പോൾ ആ രീതിയിൽ പ്രതീക്ഷയിൽ മോഹൻലാലിനെ കൂട്ടൊക്കെ അടിപ്പിച്ച് അങ്ങനെ ഈ സിനിമ ഗംഭീര സിനിമയാവുമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ എല്ലാ ഇൻ്റർനാഷണൽ ലെവലിൽ പോയി ഷൂട്ട് ചെയ്തു. എല്ലാ രാജ്യങ്ങളിലും, പോവാത്ത രാജ്യങ്ങളൊന്നും ഇല്ല എന്ന് പറയണത്. അപ്പോൾ എല്ലാ രാജ്യങ്ങളിലൊക്കെ പോയി രണ്ട് വർഷം ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഓരോരോ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് അങ്ങനെ ഈ സിനിമേനെ ഹൈപ്പ് വാനോളം ഉയർത്താൻ അവർക്ക് സാധിച്ചു. അപ്പോൾ ഈ സിനിമയിൽ സിനിമയുടെ ആദ്യം ഇത് വന്നു, അതിന് എത്ര കോടികൾ ചിലവായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലെല്ലാവരും പ്രതീക്ഷിച്ചു, വലിയ രീതിയിൽ തന്നെ ആ സിനിമേനെ കുറിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ കാര്യങ്ങൾ അപ്പോഴേക്കും വിഷയങ്ങൾ വന്നു. അപ്പോഴേക്കും പറഞ്ഞ് ഈ സിനിമയിൽ വില്ലനായിട്ട് അഭിനയിക്കാൻ പോകുന്നത് അടുത്ത മൂന്നാം ഭാഗമുണ്ട്, അപ്പോൾ അതിലത്തെ വില്ലനെ ഇതിൽ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ സിനിമയിൽ തന്നെ വില്ലൻ ഇന്ന ആളാണ്, ആളങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണു, അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് ബാക്കിൽ ഡ്രാഗണിൻ്റെ ഒരു കോട്ടൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നു, അതാരാണെന്ന് ചോദിച്ചിട്ട് പിന്നെ ആൾക്കാർ തുടങ്ങി ആരാണത്, ഫഹദ് ഫാസിലാണോ, മമ്മൂട്ടിയാണോ, ഇന്ന ആളാണോ, മറ്റാളാണോ, മറിച്ചതാളാണോ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സംഭവം. അതിനെ പറ്റിയിട്ട് ഇങ്ങനെ ഡെയിലി വാർത്തകൾ. അങ്ങനെ സംഭവത്തിനെ ഇങ്ങനെ കൊണ്ടുപോയി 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 വലിയൊരു ഉയരത്തിലേക്ക് എത്തിച്ചു. അതിനുശേഷം ഈ സിനിമയുടെ നിർമ്മാണ ചെലവ് നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയാണ്. അതിന് അതിനുശേഷം ഇത് പൃഥ്വിരാജിൻ്റെയും ലാലേട്ടൻ്റെയും ശമ്പളം എഴുതിയെടുക്കാതെ തന്നെ നൂറ്റി നാൽപ്പത്തൊന്ന് കോടി. പിന്നെ മറ്റുള്ള സിനിമ അത് മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ അതിനേക്കാളും പിന്നീട് കുറേ ഭാഗങ്ങളൊക്കെ ഷൂട്ടിങ് കഴിഞ്ഞപ്പോൾ പിന്നെയും പൈസ കൂടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഇരുന്നൂറ് കോടിയുടെ മുകളിലുള്ളൊരു സിനിമ അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അത് എല്ലാ ഭാഷയിലും ചെയ്യണു. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് വലിയൊരു സംഭവമാക്കി മാറ്റി. എല്ലാ വാർത്തകളിലും ഇത് വന്നു. നിർമ്മാതാക്കളുടെ സംഘടനയായിട്ട് കോർത്തു, അവരായിട്ട് വിഷയം വന്നു, അവരായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ വീണ്ടും വീണ്ടും വിഷയങ്ങൾ വന്നു.
അപ്പോൾ എപ്പോഴും ഓരോ ചർച്ചകളും കാര്യങ്ങളൊക്കെ ചെയ്ത് കൃത്യമായ അജണ്ട ഉണ്ടാക്കി തന്നെയാണ് ഈ സിനിമ ഡെവലപ്പ് ചെയ്തിരുന്നത്. അതുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ വലിയൊരു പ്രതീക്ഷയായി. അപ്പോൾ ജനങ്ങളുടെ ഏത് സിനിമയിലും ഓവർ പ്രതീക്ഷയാണെങ്കിൽ എത്ര നല്ല സിനിമ ചെയ്താലും അത്ര നമ്മൾ വിചാരിച്ച പോലെ ആയില്ലെങ്കിൽ ചെറിയൊരു പാളിച്ച മാത്രം മതി ആ സിനിമ പരാജയപ്പെടാൻ. അപ്പം അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നു. ഈ സിനിമയിൽ നോക്കുമ്പോൾ വില്ലനായിട്ട് കാണിക്കുന്ന ആളെ കണ്ടപ്പോൾ ചിരിച്ച് മരിച്ചു ആൾക്കാർ ലാസ്റ്റ്. അങ്ങനെ ഒരാളെയാണ് കൊണ്ടുവന്ന് നിർത്തിയുള്ളത്. മമ്മൂട്ടിയാണോ ഫഹദ് ഫാസിലാണോ മറ്റവനാണോ മറിച്ചവനാണോ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് വലിയ അറിവൊന്നും ഇല്ലാത്തത് കൊണ്ടാണെന്നറിയില്ല, മറ്റേ അരുൺ വിക്ക എന്തത് വിക്ക വിക്കനെയാണ് കൊണ്ടു നിർത്തിയത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ ഈ മറ്റേ രാഷ്ട്രീയപരമായിട്ടും ഈ സിനിമ വേറെ ലെവലിലേക്ക് കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ച് അതിനെ വേറെ രീതിയിലേക്ക് ആക്കി ഇപ്പോൾ വിഷയങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയ്ക്ക് പബ്ലിസിറ്റിയാണ്, മൊത്തം ചാനലിലൊക്കെ വീണ്ടും പബ്ലിസിറ്റിയാണ്. സിനിമ വിചാരിച്ച പോലെ എത്തിയില്ല. പക്ഷേ ഈ ഇത് രാഷ്ട്രീയം ബേസിൽ ഇപ്പോൾ വന്നിട്ടുള്ള രാഷ്ട്രീയം പറഞ്ഞു എന്ന് പറഞ്ഞ രീതിയിൽ അതിനിപ്പോൾ മറ്റു ബി ജെ പിക്കാരൊക്കെ എടുത്ത് അലക്കുന്നു. അതേപോലെ തന്നെ അവർ സിനിമയുടെ ഷോസ് ക്യാൻസൽ ചെയ്യുന്നു. അങ്ങനെ കുറേ സംഭവങ്ങൾ. അതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമേനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കൂടുതൽ പോസിറ്റീവാണ്. ആ സമയത്ത് മറ്റുള്ള എതിർ പാർട്ടിക്കാരായിട്ടുള്ള ആൾക്കാർ, സി പി എംകാരായിക്കോട്ടെ അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരും കോൺഗ്രസ്സുകാരും മറ്റുള്ളവരും എല്ലാവരും ആ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു. ആ ഈ സിനിമ എടുത്ത ധൈര്യത്തിന് പൃഥ്വിരാജിന് അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം, മുരളി ഗോപിക്കും അഭിവാദ്യങ്ങൾ. ഇപ്പോൾ മോഹൻലാലാണ് പെട്ടത്. മോഹൻലാൽ രണ്ടിൻ്റെയും ഇടയിൽ പോയി പെട്ടു. മോഹൻലാൽ ഒരു ബി ജെ പി അനുഭവം, മോദിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളെന്നുള്ള ലെവലിൽ ഇപ്പോൾ മോഹൻലാലിന് മനസ്സിലായി ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. ഈ ഈ കലാപം ചിത്രീകരിച്ചത് സംഭവം മോഹൻലാലിനോട് പറയാണ്ടാണ് നമ്മൾ ചെയ്തത്. ലാലേട്ടനത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. ഇത്ര വലിയ പ്രശ്നമാവുമെന്ന് ലാലേട്ടന് വിചാരിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും സിനിമ വിചാരിച്ച ലെവലിൽ എത്താത്തതും അതേപോലെ തന്നെ ഇങ്ങനെ കുറേ വിഷയങ്ങൾ രാഷ്ട്രീയത്തിൻ്റെ കടന്നു വര വട വരവും കൂടിയായപ്പോൾ ഇപ്പോൾ പൃഥ്വിരാജിന് തടിക്കുന്ന ഒരു അവസ്ഥയിലാണ് വന്നുള്ളത്. അപ്പോൾ പൃഥ്വിരാജ് ഏറ്റവും വലിയ സംവിധായകനാണ് ഞാനെന്നും വലിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. മലയാള സിനിമ എൻ്റെ കാൽക്കീഴിലാണെന്നുള്ളൊരു ധാരണ ഒരു സമയത്ത് ദിലീപിനുണ്ടായിരുന്ന ധാരണയായിരുന്നു. അതാണ് പൃഥ്വിരാജ് പിന്നീട് കൈവരിച്ചത്. ഒരു സമയത്ത് പൃഥ്വിരാജിനെ കളിയാക്കാത്തതായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. പട്ടിന് പൊട്ടം നൽകിയ പേര് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കല്യാൺ സിൽക്സിൻ്റെ പരസ്യമൊക്കെ ചെയ്തത്. അപ്പോൾ വലിയ പ്രതീക്ഷയിലിരുന്ന സിനിമ ആർക്കും കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വളരെ നെഗറ്റീവായിട്ടുള്ള റിസൾട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആളുകൾ പ്രതീക്ഷിച്ച രീതിയിലല്ല സിനിമ വന്നിട്ടുള്ളത്. അതും മാത്രമല്ല, ഇപ്പം ഇങ്ങനെ രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നങ്ങൾ വന്നതോടുകൂടെ ആകെ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. എമ്പുരാൻ എന്ന സിനിമയുടെ വിജയം ഇനി എത്രമാത്രം എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും dasettan Thrissur എന്ന എൻ്റെ ചാനലിൽ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും വരുന്നതാണ്.